ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് 200 രൂപക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്ന മനോഹരമായ സൈഡ് ഓപ്പൺ ടോപ്പിൻ്റെ കളക്ഷനാണ്. ഓണത്തിനായി പുതിയ മോഡൽ ഡ്രസ്സുകളുടെ നല്ലൊരു കളക്ഷൻ തന്നെ ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഓണത്തിന് അവസാന ദിവസം വരെ കാത്തിരിക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. 200 രൂപ കൊടുത്തു വരുന്ന മനോഹരമായ സൈഡ് ഓപ്പൺ ടോപ്പ്, പോർഷൻ മനോഹരമായ വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ ബോഡി മുഴുവനായും സെൽഫ് വർക്ക് വരുന്ന നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. 3/4 സ്ലീവാണ് വരുന്നത്. 4 കളറിലാണ് ഇത് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഓരോ പാറ്റേൺ 4 മുതൽ 8 കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. XL, XXL, XXX size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. 200 രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്ന ലേഡീസ് ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്ക്, 3/4 സ്ലീവ്, സ്ലീവിൻ്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ബോഡി മുഴുവനായും ഈ വർക്ക് വരുന്നുണ്ട്. ഓണത്തിനായുള്ള പുതിയ മോഡൽ ഡ്രസ്സുകളുടെ നല്ലൊരു കളക്ഷൻ തന്നെ ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. പോർഷനിൽ വരുന്നത് 200 രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുന്നത്. XL, XXL, XXX size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഓണത്തിനായി പുതിയ മോഡൽ ഡ്രസ്സുകളുടെ നല്ലൊരു കളക്ഷൻ തന്നെ ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഇതുകൂടാതെ തന്നെ 140 മുതൽ 3000 റേഞ്ച് വരെയുള്ള ടോപ്പിൻ്റെ കളക്ഷൻ എല്ലാ സമയത്തും ആരതി ഫാഷൻസിൽ നിന്ന് ലഭിക്കുന്നതാണ്. ലേഡീസ് ജഗിങ്സും ലെഗിങ്സും സ്റ്റാർട്ട് ചെയ്യുന്നത് 100 രൂപ മുതലാണ്. അതേപോലെ തന്നെ സാരി സ്കേർട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് 80 രൂപ മുതലാണ്. ജെൻസിൻ്റെ ഷർട്ട് 200 രൂപ മുതൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ടീ ഷർട്ട് 140 രൂപ മുതൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് ഈ ഓപ്പറേഷനിൽ വരുന്നത്. അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി സ്റ്റിച്ചിങ്ങും ക്വാളിറ്റി മെറ്റീരിയലുമാണ് ചെയ്തിരിക്കുന്നത്. 30ഓളം വ്യത്യസ്തമായ പാറ്റേണിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. 200 രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്ന ലേഡീസ് ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്.
200 രൂപ കൊടുത്തു വരുന്ന ലേഡീസ് ടോപ്പിന്റെ 30ഓളം വ്യത്യസ്തമായ പാറ്റേണാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. ലേഡീസ് ടോപ്പിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. 200 രൂപയാണ് ഇത് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് ഈ ഓപ്പറേഷനിൽ വരുന്നത്. അതേപോലെ തന്നെ പെർഫെക്റ്റ് സൈസുമാണ് വന്നിരിക്കുന്നത്. XL, XXL, XXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഓരോ പാറ്റേണിലും 4 മുതൽ 8 കളർ വരെയാണ് വന്നിരിക്കുന്നത്. ലാസ്റ്റ് പാറ്റേൺ ആണ് പരിചയപ്പെടുത്തുന്നത്. ലാസ്റ്റ് പാറ്റേൺ 4 കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ, അതേപോലെ തന്നെ നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് ഈ പോർഷനിൽ വരുന്നത്. 3/4 സ്ലീവാണ് വരുന്നത്. സ്ലീവിന്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. സൈഡ് ഓപ്പൺ ടോപ്പാണ്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത് 200 രൂപക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്ന ലേഡീസ് ടോപ്പിന്റെ കളക്ഷനാണ്. XL, XXL, XXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നല്ല ക്വാളിറ്റി വർക്കാണ് വരുന്നത് ഈ പോർഷനിൽ. അതേപോലെ തന്നെ ഇതാണ് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത്. ബോഡി മുഴുവനായും ഈ സെൽഫ് വർക്ക് വരുന്നുണ്ട്. 3/4 സ്ലീവാണ്. സ്ലീവിന്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. ഓണത്തിനായി പുതിയ മോഡൽ ഡ്രസ്സുകളുടെ നല്ലൊരു കളക്ഷൻ തന്നെ ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഓണത്തിന് അവസാന ദിവസം വരെ കാത്തിരിക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഓണത്തിനായി വന്ന പുതിയ ഡ്രസ്സുകളുടെ വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവൻ കണ്ട പ്രിയ പ്രേക്ഷകർ ആരതി ഫാഷൻസിന്റെ നന്ദി.